യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം പ്രാർത്ഥന പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കണം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവേ കർത്താവിൻ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാ സൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യത്തമിടെ മാധ്യസ്ഥയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധൻ്റെ യോഗ ശക്തിയാൽ അങ്ങനെ മക്കൾക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ചോദിച്ചു ഇന്ന് ഈ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവരുണ്ട് ഇസോയെ ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കം അളിച്ചത് കർത്താവെ ആ മക്കളുടെ മേലെല്ലാം മ സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത സൗ ചൈതന്യം ഉണ്ടാകാനിടയാക്കണവ് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായി നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട് ഇസ്സോയെ അവർ ചെന്ന് ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും അവരുടെ ഹോസ്റ്റലിൽ നിന്നും അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഓരോരോ കാര്യത്തിനായി ഇറങ്ങിപ്പോകുന്നൊരു ഡിസൈൻ അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇടപെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവർ ഒപ്പിടുന്ന കടലെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് സംസാരിക്കുന്ന സംസാരത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നീ തന്നെയായിരിക്കണേ കർത്താവ് അവിടെ നിൽക്കേണ്ടത് കർത്താവ് വാഹനം ഹയർ ചെയ്തുപയോഗിക്കുന്നവർ ട്രെയിനിൽ പോകുന്നവർ മറ്റു വാഹനങ്ങളിൽ പോകുന്നവർ അപകടമില്ലാതെ വീട്ടിലെത്തുന്നതിന് വേണ്ടി യാത്രയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവിടെ യാത്രയ്ക്ക് കൂട്ടു പോകുന്നവർ ആത്ര കണ്ടുമുട്ടുന്ന വ്യക്തികൾ അകപ്പെടാതിരിക്കാനും പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ ചാടാതിരിക്കാനും എടുക്കുന്ന തീരുമാനം കറക്റ്റായിരിക്കാനും കറക്റ്റ് തീരുമാനത്തിൽ നിനക്ക് വിജയമുണ്ടാകാനും പരിശുദ്ധ ദേ മക്കൾ സൗജന്യം പ്രാർത്ഥിക്കുന്നു നിർഭയത്വം എന്ന് പറഞ്ഞ എന്താണ് വില്ല് ഓഫ് ഗോഡ് കാലാവസ്ഥ ഭേദങ്ങളോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവിനാണ് ബൈബിൾ നിർഭയത്വം എന്ന് പറയുന്നത് എന്താ കാര്യം ഈ നിർഭയത്വത്തിന്റെ കൂടെ വേറെ സാധനം വരുന്നുണ്ട് ഫിയർഡം സെറ്റ് ഹാൻഡ് അതായത് തമ്മിൽ യോജിച്ചാൽ പോണത് വില് ഓഫ് ഗോഡ് വരുമ്പീശോ ആത്മാവ് അവനെ വില് ഓഫ് ഗോഡ് ആണ് ആ ബാശമായി ദൈവ പൈതലാകുമ്പോ സ്വാഭാവികമായിട്ടും മരുഭൂമി ആണെങ്കിലും നയിക്കുന്ന ദൈവമാണെന്നൊരു ബോധം ഉണ്ടാവണം ഇപ്പം കടവാണ് രോഗമാണ് ഭർത്താവ് ഇനി എന്നോട് സംശയമാണ് എൻ്റെ മക്കളുടെ മുമ്പ് എനിക്ക് വരയില്ല എന്നൊക്കെ പറയാൻ നമുക്ക് അപ്പോഴും ഓർക്കണം ദൈവേദനേ നീ പതരരുത് ഭയപ്പെടുകയും ചെയ്യരുത് എന്താണ് നയിക്കുന്നത് ദൈവമാണെന്നുള്ള ബോധം ഉണ്ടാവണം ആത്മാവ് ആത്മാവ് അവനെ എങ്ങോട്ട് നയിച്ചു ആത്മാവ് പണ്ടിവരെ നയിച്ചു എങ്ങോട്ടാണ് നയിച്ചത് ജോർദാൻ നദിയിലേക്ക് നിശ്ചലമായ ജലാശയത്തിലേക്ക് നയിച്ച അതേ ആത്മാവ് തന്നെ ഒന്നുണ്ടങ്ങി ഇരുന്നേറ്റപ്പഴ് കാലാവസ്ഥ മാറി എന്താണ് ആത്മാവനെ മരുഭൂമിലേക്ക് നയിച്ചു ഇതേ ആത്മാവ് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം ധൈര്യം വേണം കാര്യം നമുക്കിത് മസ്റ്റ് വി നോട്ട് ടേക്ക് സോറോ ടു അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ദിവസങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അതായത് ഈ ഇതെല്ലാം കണക്ഷ കണ കണക്ട് ആണ് ഇത് എല്ലാം ഇതെല്ലാം വെച്ചാൽ നമ്മൾക്ക് ഇനി ഈശോ മരുഭൂമിയിൽ ചെല്ലുമ്പോഴെന്താണ് സംഭവിക്കണത് മരുഭൂമി ചെല്ലുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതെല്ലാം സംഭവിക്കുന്നുണ്ടോടാ എന്താ കാരണം മരുഭൂമിയിൽ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് പരീക്ഷണങ്ങളാണ് വരുന്നത് പിന്നെ അരിഫുമി എന്ന് പറഞ്ഞാൽ പിന്നീട് പിന്നീട് പരീക്ഷ ഭജന ഞാൻ ഓർത്തില്ല ഈ ബൈബിൾ ഇത്രയും ഡെപ്താണെന്നറിയത്തില്ലേ അത് ഓരോ ദിവസം ചെല്ലും തോറും ഈ നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടില്ലേ അതായത് ലാഭങ്ങളുടെ പുസ്തകത്തിലൊക്കെ കണ്ടില്ലേ മൂന്ന് ഇരുപത്തിരണ്ടിലൊക്കെ ഓരോ ദിവസവും കർത്താവ് പുതിയ സ്നേഹമെന്ന് പറയരുത് ഇതുപോലെയാണ് പുതിയ സ്നേഹവും പുതിയ സംഭാഷണവും ഒരേ വചനം തന്നെ ആയിരിക്കും പക്ഷെ ഓരോ സമയം ഓരോ ദിവസവും കർത്താവ് വ്യത്യസ്തങ്ങളായ വചനത്തിന് പ്രത്യേകമായ കമ്മ്യൂണിക്കേഷൻ മോഡ് തരും ഓരോരോ ഓരോരോ ഒരേ വചനത്തിൻ്റെ ഫ്രെയിം എടുത്ത് ഒരു എടുത്ത് എടുത്തിട്ട് അതിലൂടെ മൾട്ടി കമ്മ്യൂണിക്കേഷൻസ് നടത്തും സംവേദനം ചെയ്യുന്ന ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കും സംഭാഷണവും വാക്കുകളെല്ലാം ഒന്നായിരിക്കും ആശയം വേറെയായിരിക്കും അങ്ങനെ വചനം കമ്മ്യൂണിക്കബിളാകണത് സംഭാഷണമൊക്കെ എല്ലാം ഒന്നായിരിക്കും ആശയം വേറെ ആയിരിക്കും പലപ്പോഴും ഇത് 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 അതാണ് അതാണ് ഈ ഓരോ പ്രഭാതത്തിലും

പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക